ഒരാഴ്ചത്തേക്ക് രാജ്യാന്തര ബഹിരാകാശത്തേക്ക് പോയ ബഹിരാകാശ യാത്രികയായ സുനിത വില്യംസിന്റെ ബഹിരാകാശവാസം അനിശ്ചിതത്വത്തിൽ നീളുകയാണ്. ഇതിനിടെ ബഹിരാകാശത്ത് christmas ആഘോഷിക്കുന്നതിന്റെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമൂറിന്റെയും മടക്കയാത്ര ഏപ്രിൽ വരെ നീളുമെന്നാണ് നാസ അറിയിച്ചിരിക്കുന്നത്. സുനിതയ്ക്കും ബുച്ചിനും പകരമായി ബഹിരാകാശത്തേക്ക് പോകാനുള്ള പുതിയ ഗവേഷക സംഘം തയ്യാറാകാത്തതും ഇവരെ തിരികെ കൊണ്ടുവരേണ്ടിയ ബഹിരാകാശ പേടകം space എക്സ് ക്രൂ ഡ്രാഗൺ പൂർത്തിയാകാത്തതുമാണ് കാരണം. ഇതോടെ ഇവരുടെ ബഹിരാകാശവാസം 10 മാസത്തോളം നീളും. ജൂൺ 5-നാണ് ഒരാഴ്ചത്തെ ഗവേഷണത്തിനായി സുനിതയും ബുച്ചും ബോയിങ് സ്റ്റാർലൈനറിൽ ബഹിരാകാശത്തെത്തിയത്. തകരാറിലായ സ്റ്റാർലൈനർ പേടകത്തിന് പകരം പുതിയ പേടകം അയച്ച് അടുത്ത ഫെബ്രുവരിയിൽ ഇവരെ തിരികെ എത്തിക്കാനായിരുന്നു പദ്ധതി. നിലവിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സുനിതയാണ്. തകരാറിലായ സ്റ്റാർലൈനർ പേടകം സെപ്റ്റംബർ 7-ന് ന്യൂ മെക്സിക്കോ മരുഭൂമിയിൽ ഇറക്കിയിരുന്നു.